ഗൈസ്, ഇന്നത്തെ നമ്മളെ വ്ളോഗ് കുറച്ച് മൂഡ് ഓഫ് ആവുന്ന വ്ളോഗാണ്. ഒന്നുമല്ല, നമ്മളെ ജീവന്റെ 1.5 വയസ്സിന്റെ സൂചി വെക്കാൻ പോവാണ് ഗൈസ്.
പാവം അറിഞ്ഞിട്ടില്ല.
ഒന്നും അറിഞ്ഞിട്ടില്ല ജുബി. പിന്നെ ഇത് ആലോചിച്ചിപ്പോ തന്നെ കരച്ചിൽ തുടങ്ങി. എന്തിനാണാവോ? ചിരിച്ച ചിരിച്ച ചിരിക്കുമ്പോ നിക്കോ അറിയില്ല. 1.5 വയസ്സിന്റെ സൂചി നല്ല പെയിൻ ആണെന്ന് കേട്ടിട്ടുണ്ട്. ഇവൻ ലാസ്റ്റത്തെ സൂചി വെച്ചപ്പോ പോലും നേഴ്സുമാരെന്നെ എടുത്ത് പറഞ്ഞിരുന്നു 1.5 വയസ്സിന്റെ ഇത് കാണാം, അതാണ് മെയിൻ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അതെ, എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് ഇന്നത്തെ ദിവസം.
ഓക്കെ, ഇന്നത്തെ ദിവസം മിക്കവാറും ശിവ ഫുള്ള് മൂഡ് ഓഫ് ആവും ചാൻസ് ഉണ്ട്
ഇന്ന് ശിവമ്മ ഒന്നുമില്ലടാ, ഒന്നുമില്ല, ഒന്നുമില്ല.
അല്ലേ ശിവപ്പു? ആ ഓക്കെ,
അപ്പൊ ഇനി നേരെ ഒതുക്കുങ്ങ പോട്ടെ.
ഒതുക്കങ്ങളിലെ PHC പോയിട്ടാണ് നമ്മള് സൂചി വെക്കുന്നത് കേട്ടോ.
യെസ്, നടക്കണ്ട നടക്കണ്ട.
തിരക്കുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് നേരത്തെ തന്നെ പോയി നോക്കാം.
അപ്പൊ നേരത്തെ കാലത്ത്
നടക്കാം.
ഇവിടെ കാട്
6 മാസമെങ്കിലും ആവുന്നു.
ആ ആ ഓ കൊച്ചോനെ.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ദാ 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 ദാ, എടാ ബോബോ.
No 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 no.
അപ്പൊ ഗൈസ്, ഞങ്ങൾ വീട്ടിലെത്തി. കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ വിചാരിച്ച മാതിരി ഭൂകമ്പൊന്നും ഉണ്ടായിട്ടില്ല. ആള് വളരെ കൂൾ ആൻഡ് ഹാപ്പിയാണ് തോന്നുന്നു.
എന്താന്നാവോ? ആ അതെ,
അത് എനിക്ക് തോന്നുന്നു ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ചിലപ്പോൾ കടച്ചിൽ എന്തെങ്കിലും വരും, അല്ലെങ്കിൽ പനി വരും.
അത് നടക്കാൻ തുടങ്ങണം, നടത്തിക്കണം.
നടക്കാൻ തുടങ്ങണം അങ്ങനെ ഡോക്ടർ.
ഇന്നൊറ്റ വെച്ചിട്ടുള്ളൂ, കാരണം മരുന്നില്ലായിരുന്നു. അപ്പൊ ഒരു ഫോൺ വിളിക്കും.
പക്ഷെ വെച്ചത് ഏറ്റവും വേദന ഉള്ളതാണ് കേട്ടോ.
നല്ല വേദന ഉള്ളത് തന്നെയാണ്. എന്താന്നറിയില്ല, അത് വെച്ചാൽ ശേഷം എന്റെ കുട്ടിക്കൊരു പിരിയെ പോയിക്കണ്.
ഏയ്,
ഇപ്പൊ ഫുൾ ടൈം ഇതാണ് ഗൈസ്. ഹലോ, അതിന്റെ ഇടയില്
അപ്പൊ മാക്സിമം നടത്തിക്കാനൊക്കെ പറഞ്ഞേക്കണേ, കാലിന് അനക്കം കിട്ടുന്ന രീതിയിൽ നടത്തിക്കാനൊക്കെ പറഞ്ഞാണ്. കുറച്ചേരം ഇനിയിപ്പോ ഓളപ്പോ ഓടി കളിക്കണം.
ആ ഓക്കെ.
ഓക്കെ, എന്നാലും ഞാൻ നല്ല കരച്ചിലാണ് ഇപ്പോഴും പ്രതീക്ഷിച്ചത്.
ഇല്ല,
കരച്ചിലുണ്ട് കേട്ടോ, ഇടയ്ക്ക് ഇങ്ങനെ അവിടെ ഇങ്ങനെ തരുന്നുണ്ട്.
മൈൻഡ് നമ്മള് കുറച്ച് നേരത്തെ നമ്മള് പൂച്ചനെ നമ്മളെ മൈൻഡ് മാറ്റാൻ വേണ്ടി ഷെരീഫ് ഖാന്റെ വീട്ടിൽ പോയിട്ട് പൂച്ചനെ കാണിച്ചു കൊടുത്തീനു. അതിന്റെ ശേഷം അവളെ മൈൻഡ് മാറിക്കണേ. ആ കൊറേ നേരം എന്താ അമ്മായി ഇങ്ങനെ നോക്കണത്?
മറന്നിക്കണല്ലേ കുത്തിയത്.
വാ, നമുക്ക് നടക്കാം.
പക്ഷെ ചിലരൊക്കെ പറഞ്ഞേക്കാ 1.5 വയസ്സിന്റെ നല്ല പെയിനാണ്, നല്ല കരച്ചിലും പീച്ചിലും ആയിരിക്കും.
നല്ല വേദന.
ഓക്കെ,
ഓക്കെ, മരുന്ന് കൊടുത്തു കേട്ടോ അവിടുന്ന് തന്നെ. ഇനിയിപ്പൊ മരുന്നില്ല,
ഇനി മരുന്നില്ലേ? കുറച്ചും കൂടി ഇങ്ങോട്ട് തന്നില്ലേ ഇവിടുന്ന് കൊടുക്കാന്?
3 നേരം ഉണ്ട്. ഇപ്പത്തെ കൊടുത്തു, ഇനി ഉച്ചക്കത്തതും രാത്രിത്തതും ഉണ്ട്.
ആ
ഇനി ഇവിടെ നടക്കട്ടെ, നടക്കേ പോ.
ഓക്കെ.
നടക്ക്.
എടി, ഇതിനെ വെച്ചിട്ടില്ലേ? അല്ലേ?
എല്ലാ കാല് പൊന്തിച്ച് നടക്കണതാ.
ആ കാലിലൊരു മുടന്തുണ്ട് അല്ലേ? അല്ലേ, കാട്ടിക്കൂട്ടിൽ കണ്ടിട്ട് എനിക്ക് വെച്ചൊരു ഫീൽ ഇല്ല കേട്ടോ. ജീവന് സൂചി വെച്ചിനോ?
എന്താ ശിവ? ആ
ആ ആ, ആ, ചെറിയൊരു മുടന്തുണ്ട് നടക്കുമ്പോ. ആ പപ്പയുടെ സൈക്കിളാ ആണോ? പപ്പ സൈക്കിളാ ജീവ? ആ.
ഇത് പോകുന്ന പപ്പ സൈക്കിൾ അന്നൂസിന് കാണിച്ചു കൊടുക്കാട്ടാ.
ഉം.
പപ്പ സൈക്കിള് പറഞ്ഞെടുത്തേ. പപ്പ വണ്ടിയില്ലേ? ഇജ്ജ് പോകുന്ന പപ്പന്റെ കൂടെ
അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യില്ലേ?
അതിന്റെ പെയ്യാ.
അതോ അവളെന്തെങ്കിലും കാണിക്കാണ്ട്?
ഓളത് ഇനി കുറച്ച് കഴിഞ്ഞാൽ കിട്ടാൻ മതിയോ?
ഓക്കെ
അപ്പൊ ഗൈസ്, എന്റെ കുഞ്ഞാപ്പു ഇത്ര നേരം കിടന്ന് ഉറങ്ങായിരുന്നു അല്ലേ കുഞ്ഞാപ്പു? ആ കാണിച്ചു കൊടുത്തേ. ആ പക്ഷെ നല്ല വേദന ഉണ്ട് കേട്ടോ. കരഞ്ഞ് കരഞ്ഞ് എന്റെ വാവന്റെ മുഖം കണ്ടോ നിങ്ങള്? ജീവുവിന്റെ മുഖം കണ്ടോ? നല്ലതായിരുന്നു. അതിന്റെ ഇടയിൽ നമ്മള് പാണക്കാടൊക്കെ പോയി അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. സിവുനൊന്ന് ഓണാക്കാൻ പോയതാ, പക്ഷെ സിവു ഫുൾ ടൈം കരച്ചിലായിരുന്നു അല്ലേ സിവുമാ? ആ വേദന ഉണ്ടോ വാവക്ക്? കുഞ്ഞാപ്പൂന് വേദന ഉണ്ടോ? ഇനി ഉറങ്ങല്ലേ നമ്മള്? ഉറങ്ങല്ലേ? ബേ ഇജിവിടെ കിടക്കണ്ട. ഡോക്കിന്റെ റൂമൊക്കെ ഫുൾ വാരി വലിച്ചിട്ടിക്ക. ജിമ്മ ഇനി ഗുഡ് നൈറ്റ് പറയല്ലേ നമ്മള്? Good night. അയ്യ അനുതാതന്റെ കൂടെ കിടക്കണേ. ആ അപ്പൊ ഗൈസ്, അങ്ങനെ ഇപ്പൊ പുറത്തൊക്കെ പോയി വന്നതാട്ടോ ഞങ്ങള്. ജീവുവിനൊന്ന് റെഡിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു. മോൾട്ടി, ഷിന്നു, ഷെരീഫ്ക, വൈഫ് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അതായത് സിവു ഭയങ്കര ഉച്ച മുതൽ, കാരണം ഓള് ഉച്ചക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഉറങ്ങി. അപ്പോൾ ഉറങ്ങിയപ്പോൾ മുതൽ കാല് പിന്നെ പെയിന് കൂടി. അപ്പോൾ അതിൻ്റെ ശേഷം സിവു ഇവിടെ നിൽക്കണമെന്നല്ല. അപ്പം എല്ലാവരും ഇവിടെ വന്നു. ഇപ്പം അതാ ഇപ്പം ചിന്നു മോൾട്ടി ഇവിടെ ഉണ്ട്. ഓരിനിയിപ്പം കുറച്ച് കഴിഞ്ഞിട്ടേ പോവുള്ളൂ. സിവു നോക്കെ ആയിട്ട്, കാരണം സിവു കിടത്തം തന്നെയാണ്, നടക്കണമൊന്നുമില്ല, ഭയങ്കര കാലുവേദന പറഞ്ഞിട്ടില്ലേ പൊന്നു? ആ പക്ഷെ നല്ല വേദന ഉണ്ട് കേട്ടോ. നാളെ രാവിലത്തേക്ക് റെഡി ആവായിരിക്കും. ചിച്ചടാ ഇജിങ്ങനെ കിടന്നിട്ട് ഉബിക്ക് വയ്യ, ഉബിക്ക് സങ്കടാവുന്നു. ആ ആ തോ. അപ്പം ഇനി ബാസികാക്ക താഴത്തെ ഇവിടെ ഉള്ളത്. അപ്പൊ ബാസികാക്ക വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. വിശേഷമൊന്നുമില്ല, ഇനി സിവുവിനൊന്ന് ഉറക്കാണ്ട്, സിവുവിന് മരുന്നൊന്ന് കൊടുക്കാനുണ്ട്.
ഗൈസ്, ഇന്നൊക്കെ ഒരാൾക്ക് കംപ്ലീറ്റ്ലി റെഡി ആയിക്കണം കേട്ടോ. 24 hours ആണ് പറഞ്ഞത്. പക്ഷെ ഫസ്റ്റ് ഒക്കെ ഞങ്ങൾ വിചാരിച്ചു പിന്നെ ജുബിന് വെച്ച സൂചി മാറിപ്പോയി, കാരണം ഓവർ എനർജി കൂടിനു. പിന്നെ ഒന്ന് ഉറങ്ങി എണീറ്റപ്പോഴല്ലേ യുദ്ധം, എന്റെ പൊന്നോ. പിന്നെ ഉറക്കണ്ടില്ലേനു എന്നായി.
ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഡോക്ടർ പറഞ്ഞു ഉറക്കരുതെന്ന്.
പക്ഷെ നടക്കാൻ പറഞ്ഞു ഉച്ച വരെ ഓള് ഉറങ്ങി.
പക്ഷെ എക്സ്പീരിയൻസ് ഉള്ള മുമ്പ് എക്സ്പീരിയൻസ് ഉള്ളവരൊക്കെ പറഞ്ഞത് കുട്ടീനെ ഒരിക്കലും ഉറക്കരുത് കേട്ടോ. സൂചി വെച്ച ആ ദിവസം കംപ്ലീറ്റ്ലി ആക്റ്റീവായിട്ട് ഇങ്ങനെ ഓടി നടക്കണം.
അല്ല, രാവിലെ എണീച്ചപ്പോ ഒരു കാലം വലുതില്ല, ഒരു കാലം ചെറുതില്ല.
ആ ഒരു കാല് വലുതും ഒരു കാല് ചെറുതൊക്കെ പോലെ. ഇനി അത് അനക്കാഞ്ഞിട്ട് അറിയില്ല.
അല്ല ഹലോ, താങ്കൾ ഇങ്ങോട്ട് വരിക.
ഹലോ എടുക്കാം. പോയാ.
ഉം.
എന്തായാലും ഇന്നേക്ക് ആള് ഫുള്ള് ഓക്കെ ആയിട്ടുണ്ട്. രാവിലെ തന്നെ കുഴപ്പമൊന്നുമില്ല, റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഹലോ, ഇനി മതിട്ടാ, ബാ.
ഹലോ. ആ ആ ആ ക്ലാസ്സിൽ കുടിക്കുന്നതാണ്, അതിലെ കൈയിട്ട് തല തോത്തി കുളി കഴിഞ്ഞു ജുബിന്റെ.
കുളിയും കഴിഞ്ഞ്.
ആ jubi കുളിക്കേണ്ട കുട്ടി കണ്ടേക്കണേ.
ആ വാപ്പ എങ്ങനെയാണല്ലോ.
ആ അന്റെ അതേ കുളിന്റെ സ്റ്റൈലാണത്.
ആ വാ, ആ വാ,
ഒരു കപ്പ് വെള്ളം എടുക്കുന്നു, ജസ്റ്റ് തല തോത്തുന്നു.
ആ വാപ്പ അങ്ങനെയാണ്.
ഇനി ഒരാഴ്ചക്ക് കുളിക്കൂല, അതിന്റെ പിന്നാലെ പോയി.
ആ ദിവ എന്നാ വെള്ളം നല്ലാ.
അന്റെ അതേ സ്വഭാവം കേട്ടോ കുട്ടിക്ക്. ഈ കുട്ടീന്റെ മുമ്പ് അങ്ങനെ കുളിക്കരുത് കേട്ടോ. ഇപ്പൊ കുട്ടി കണ്ടില്ല അതേമാതിരി കോപ്പി അടിക്കണത്.
ഇത് ഞാനാണോ കുളിക്കല് അല്ലെ നിങ്ങളാണോ കുളിക്കല്?
പക്ഷെ ഈ ഒരു കോപ്പ സെറ്റപ്പ് എന്റേതാണ്. ഒരു കോപ്പിൽ വെള്ളം എടുക്കുന്നു, തല ജസ്റ്റ് തൊടുന്നു, ഇന്നത്തെ കുളി ഫിനിഷ്.
ദിവ
എന്നിട്ട് അതേ വെള്ളം കുടിക്കണു. അതാ ഭയങ്കര ഇങ്ങനെ jubi ചെയ്യലില്ല കേട്ടോ ശിവ. ഓ നമുക്ക് സൂചി വെക്കാൻ പോവാ ശിവ.
ദിവ എന്നാ സൂചിക്കട്ടെ, ഒരു സൂചി എടുക്കട്ടെ, സൂചി എടുക്കട്ടെ.
സൂചി വെക്കട്ടെ ശിവനെ. ഇന്നലെ കുത്തിയിട്ടില്ല, അത് കണ്ടപ്പോത്തിന് ആള് കരഞ്ഞിക്കണല്ലോ. എനിക്കറിയില്ല കേട്ടോ, ഞാൻ പുറത്തേനോ. എനിക്ക് ഇതൊക്കെ കണ്ട തല ഇറങ്ങും, അതുകൊണ്ട് ഞാൻ പുറത്ത് പോയിട്ടുണ്ട്. വരുമ്പോ പ്രത്യേകിച്ച് കുട്ടി കരണ്ടെങ്കിൽ കണ്ടിക്കാൻ കഴിയൂല.
അതെ, ഞാനങ്ങനെ പിടിച്ചത് വലിയ ആളായിട്ട്.
ഒപ്പം പോയ ചിന്നാണല്ലോ അതിന് വലിയ കോമഡി.
പിന്നെ താത്തനാ വൈക്ക് കാണാൻ തന്നെ ഇല്ല അല്ലാതെ.
ഒന്നാമത് വെള്ള അലറി കരയുന്നേനോ. അപ്പൊ പക്ഷെ 1.5 വയസ്സിന്റെ സൂചി നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ എത്ര വേദന പ്രതീക്ഷിച്ചില്ല കേട്ടോ മക്കൾക്ക്. കാരണം അത് അല്ല, നമ്മളോട് ഇതിനു മുമ്പ് നമ്മൾ പോളിയോ ചെയ്യുന്ന വീഡിയോ കണ്ടപ്പോ തന്നെ കുറെ ആൾക്കാർ കമന്റ് ചെയ്തില്ലേ, ഇതൊന്നുമല്ല മക്കളെ, 1.5 വരാനുണ്ട്, 1.5 വയസ്സിന്റെ വരാൻ.
അല്ല, ഇനി ഒരു സൂചിയും കൂടി ഉണ്ട്. ആ മരുന്ന് ലേറ്റ് ആടെ ലേറ്റ്. ഇനിയിപ്പോ അത് കഴിക്കാൻ തോന്നുന്നു, അത് വേദന ഒന്നുമില്ല.
ഇനി 5 വയസ്സിനല്ലേ വരുള്ളൂ അടുത്തത് അല്ലേ?
അത് കഴിഞ്ഞിട്ട് 5 വയസ്സ്.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ 1.5 വയസ്സിന്റെ കഴിഞ്ഞിട്ടുണ്ട്, നമ്മൾ പോളിയോ വെച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ആള് ഓക്കെ ആയിട്ടുണ്ട്. പറ്റാത്ത പണിക്ക് നിൽക്കരുത് കേട്ടോ. തലക്ക് കൊണ്ടാ ഞാൻ തലക്ക് കൊണ്ട് ചോരൊക്കെ ഞാൻ കൊണ്ടുപോകില്ല. ഓക്കെ, അപ്പോ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. അതുവരെ ബൈ.
ബൈ.